ഉള്ളത് പറയാലോ, കുറേ വീഡിയോസൊക്കെ ഞാൻ ബസ്സിനെതിരെ, ബസ്സുകാർക്കെതിരെ, ബസ്സുകാരുടെ ഓവർ സ്പീഡും പിന്നെ ആളുകളെ വെച്ചിട്ടുള്ള മാഞ്ഞാളത്തിനെതിരെ ഓവറായിട്ടുള്ള ഈ റോഡിലുള്ള കളികളെ കുറിച്ചും ഈ റോഡിലുള്ള ഡിസിപ്ലിൻ വിട്ടുള്ള കളികളെ കുറിച്ചുള്ള കാര്യങ്ങളും ഗുണ്ടായിസത്തെ കുറിച്ച് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സംഭവങ്ങളൊക്കെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കാണിച്ചാൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി.
ഹലോ ഗൈസ്, ഇത് ഇന്ന് നടന്ന ഒരു സംഭവമാണ്. ഇവർ ചെയ്ത തെറ്റ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികളെ ബസ് സ്റ്റോപ്പിൽ നിന്നും കയറ്റിയില്ല. അത് കണ്ട് നിന്ന ഉദ്യോഗസ്ഥര് ആ ബസ്സിനെ പിന്തുടർന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള ഫൈൻ ഈടാക്കുകയും ചെയ്തു. ഇനി ഈ ബസ് ഏത് റൂട്ടിൽ ഓടണമെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? തിരൂർ കുറ്റിപ്പുറം റൂട്ടിൽ ഓടുന്ന ബസ്സാണ്. ബസ്സിന്റെ പേര് യാത്ര. ഇതിൽ ആര് ചെയ്തതാണ് ശരി തെറ്റ് എന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ.
ഇതൊക്കെ തന്നെയാണ് സംഭവം. അതായത് ഇപ്പം നിങ്ങൾ വീഡിയോ കണ്ട പോലെ തന്നെ, അതായത് ബസ്സുകളിൽ സ്കൂൾ കുട്ടികൾ പോകണ്ടെന്നല്ല, അതായത് വിദ്യാർത്ഥികൾ പോകണ്ട കയറണ്ടെന്നല്ല. ഈ ഒരു സംഭവം KSRTCയിലും ഗവൺമെന്റ് ബസ്സുകളിലും ബാധകമാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരുപാട് KSRTC ബസ്സുകൾ കാലി അടിച്ചിട്ട് പോകുന്നുണ്ട്. അതിലൊക്കെ ഈ പിള്ളേരെ കയറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നന്നല്ലേ? ഇത് ഒരു ബസ് വരും, അതായത് പ്രൈവറ്റ് ബസ് വരുന്ന സമയത്ത് ഈ പ്രൈവറ്റ് ബസ്സിൽ മാത്രം എല്ലാവരും കൂടി കുത്തി നിറച്ച് കണ്ട് പോകണം. ഓൽക്കും വേണ്ടോ അന്നം, ഓൽക്കും വേണ്ട തിന്നുക, ഓൽക്കും വേണ്ട ഓലെ കുടുംബം പോറ്റി, ഓൽക്കും വേണ്ട കൈക്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുക. പോലീസുകാർക്ക് പുറത്തേക്ക് ഇറങ്ങിക്കുകയാണെങ്കിൽ ഓൽക്ക് മറ്റേ കൈക്കൂലി മറ്റും വാങ്ങിയിട്ട് അത് വേറെ കിട്ടുന്നതിന് പുറമെ സർക്കാർ വേറെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ മാതിരിയുള്ള ബസ്സുകാരുടെ അവസ്ഥയാണ്. ബസ്സുകാർക്ക് എത്ര ആളുകൾ ആ ബസ്സിൽ കയറുന്നത്, ആ കയറുന്ന ആളുകളിൽ വെച്ച് പിരിച്ച് കിട്ടുന്നതാണ് ഓലെ സമ്പാദ്യം എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ വക കുത്തിക്കയപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ട് ഈ പോലീസ് ഏമാന്മാരും നാട്ടുകാരും ഒക്കെ ചേർന്ന് കണ്ട് ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഓക്കെ തീരെ കയറ്റാത്ത ബസ്സാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇത് കയറ്റുന്നുണ്ടല്ലോ ഒരു മിനിമം ഇപ്പോൾ ചുരുങ്ങിയത് ഇപ്പോൾ ഒരു ബസ് വരുന്നുണ്ട്, ഒരു ബസ്സിൽ മിനിമം ഒരു 5 അല്ലാണ്ടെങ്കിൽ 6 ആ ഒരു ലെവലിലൊക്കെ കയറുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഓൽക്കും വേണ്ട ചങ്ങന്മാരെ, അതൊന്ന് ആലോചിച്ച് നോക്കിയാണെ, ഓൽക്കും വേണ്ട എന്തെങ്കിലുമൊക്കെ തിന്നുക, തിന്നിയും കുടിച്ചൊക്കെ പെരക്കാർക്കും കുട്ടികൾക്കും കൊണ്ടുപോയി കൊടുക്കുക. ഓൽക്കും ഉണ്ടാവില്ല ഇപ്പം മന്ത്ലി ഓൽക്ക് ഓരോ ഓൽക്കും വേണ്ട ചിലവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓൽക്ക് ഒരുപാട് സംഭവങ്ങൾ, ഓൽക്കും കുടുംബം കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അതൊന്നും നിങ്ങൾ ചിന്തിച്ച് നോക്കി. അപ്പോൾ ഈ ഒരു സംഭവം എന്തുകൊണ്ട് KSRTC വരുമ്പം പുടിച്ചിട്ട് കയറ്റുന്നില്ല? ഇതിന് പ്രൈവറ്റ് ബസ്സുകാർക്ക് മാത്രമുള്ള ഒരു സംഭവമായിട്ടാണോ? ഇപ്പൊ അത്രക്ക് ബസ്സിൽ പോകണം നിർബന്ധമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു മിനിമം ചാർജ് കൊടുത്താണ് പോകണമെന്നുണ്ടെങ്കിൽ ഓക്കെ, മിനിമം ചാർജ് കൊടുത്തിട്ട് പോയിക്കോട്ടെ. കുട്ടികളുടെ പ്രത്യേക കാർഡ് ഉണ്ടല്ലോ, 1 രൂപ വെച്ചാണ് കൊടുക്കുന്ന പരിപാടി. ആ സംഭവം വെച്ച് പോകേണ്ട എന്താ ആവശ്യമുള്ളത്? അവർക്ക് അത്രക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവർ കയറിക്കോട്ടെ. സാധാരണക്കാരായിട്ടുള്ള ബസ്സുകാർ, സാധാരണക്കാരായിട്ടുള്ള യാത്രക്കാർ കൊടുക്കുന്ന അതേ പൈസ കൊടുത്ത് സീറ്റിലിരുന്നാണ്ട് പോലെ പോയിക്കോട്ടെ, അതിനൊരു കുഴപ്പമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏതൊരു ബസ്സുകാരും നിർത്തി തരുന്ന കേസാണ് ഇത്. നേരെ മറിച്ച് 1 രൂപ വെച്ച് കണ്ടുള്ള സർവ്വ ആ ഭാഗത്തുള്ള എല്ലാ സ്കൂൾ കുട്ടികളെയും ആ ഒരു ബസ്സിൽ കുത്തി കയറ്റി അതിൽ ഒരുപാട് വേറെയും പൈസ കൊടുത്തുകൊണ്ട് യാത്രക്കാർ ചെയ്യേണ്ട ചങ്ങന്മാരെ, യാത്രക്കാർ യാത്ര ചെയ്യേണ്ട ചങ്ങന്മാരെ 30-40 രൂപ കൊടുത്തുകൊണ്ട് ആളുകളതിൽ ഇഷ്ടം പോലെ യാത്ര ചെയ്യുന്നുണ്ട്. ആ യാത്രക്കാർക്കും കൂടി ഒരു ബുദ്ധിമുട്ടാണ് എന്ത് ഈ സ്കൂൾ കുട്ടികൾ. ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞതിന് കാരണമുണ്ട്. ഒരു ബസ്സിൽ കുട്ടികളെ കൊണ്ട് ബുദ്ധിമുട്ട് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ബുദ്ധിമുട്ട് കൊണ്ട് ഉദ്ദേശിച്ചത് ഓവറായിട്ട് കുത്തി കയറ്റിയാണ് പോകുന്നത്. ഇപ്പോൾ ഒരു ലോറിയിൽ ഓവറായിട്ട് മൃഗങ്ങളെ കുത്തിക്കയറ്റി പോകുമ്പോൾ അതിനെതിരെ വീഡിയോ എടുത്തുകൊണ്ടോ അതിനെതിരെ വൻ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും അതിനെതിരെ കേസും കൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നല്ലോ.
പശുവിനെ അതേമാതിരി ആടുകളെ, കന്നുകാലികളെ ലോറിയിൽ, അതേമാതിരി നായ്ക്കളെ ലോറിയിൽ കുത്തി കയറ്റി കൊണ്ടുപോയിട്ട് ലോറി തടഞ്ഞിട്ടും മറ്റുമൊക്കെ വമ്പൻ പ്രകടനം മറ്റും വൻ ഭയങ്കര വിവാദങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ ആ ഒരു സംഭവം മനുഷ്യൻ, ഇതാണ് പറഞ്ഞത്, മൃഗങ്ങൾക്ക് ഭയങ്കര വില, മനുഷ്യർക്ക് മൃഗങ്ങൾക്ക് ഇല്ലാത്ത വില. അതായത് മനുഷ്യന് മൃഗന്റെ വില പോലും ഇല്ല. ആ ബസ്സിൽ ഈ മണ്ട പോലീസുകാർക്കും മറ്റു നാട്ടുകാർക്കും ചിന്തിക്കാനുള്ളൂ. ഓവർലോഡ് ആയിക്കാണെങ്കിൽ ആ ബസ്സിനും കേടാണ്, യാത്രക്കാർക്കും കേടാണ്. മാത്രമല്ല ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾ പറഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള പൈസ 30, 40, 50, 60, 100 കൊടുത്തിട്ട് യാത്ര ചെയ്യുന്ന ആളുകളാണ്. ഇപ്പൊ ഈ ഒരു രൂപ വെച്ചാണ് കുട്ടികൾ കയറുന്നതുകൊണ്ട് എന്താ വെച്ചാൽ അത്രയും കുട്ടികൾ തിങ്ങി കയറ്റുന്നതുകൊണ്ട് അപകട സാധ്യതയും കൂടുതലാണ്. മാത്രമല്ല ഈ വക ഇത്രയും പൈസ കൊടുത്തുകൊണ്ട് യാത്ര ചെയ്യുന്ന ഓലെ യാത്രാ സൗകര്യത്തിനെ അത് ബാധിക്കും, യാത്രാ സുഖത്തിനെ അത് ബാധിക്കും ചെയ്യും. മാത്രമല്ല പിന്നെ ഓൽക്കും ഇതേമാതിരി ഒരു രൂപ കൊടുത്തുകൊണ്ട് പോയാൽ പോരെ. ഞാൻ അതൊക്കെ പോട്ടെ, എന്തിനാണ് ഈ സാധാരണ പ്രൈവറ്റ് ബസ്സുകാരും നെഞ്ചത്തേക്ക് മാത്രം കയറുന്നത്? ഒരുപാട് KSRTC bus ഉണ്ടല്ലോ, മനുഷ്യന്മാരെക്കാട്ടിയും കൂടുതൽ KSRTC നാട്ടിൽ ഓടുന്നുണ്ട്, ഫ്രീ വെറുതെ ഓടുന്നുണ്ട്, കാലിയായിട്ട് ഡ്രൈവറും കണ്ടക്ടറും മാത്രം, ഒരൊറ്റൊന്നിലും കയറ്റുന്നില്ലല്ലോ. എന്തുകൊണ്ട് തടഞ്ഞു കയറ്റുന്നില്ല? അങ്ങനെ എല്ലാ ബസ്സിലും കുറേശ്ശെ കുറേശ്ശെ കുട്ടികളെ കയറ്റുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, സ്കൂൾ കുട്ടികളെ ദുരിതവും അതോടെ അവസാനിക്കും. ഇത് നേരെ മറിച്ച് ഏതെങ്കിലും ആ സമയത്ത് വരുന്ന ബസ്സിൽ എല്ലാവരും കൂടി അടിച്ച് കയറുമ്പോൾ അത് ബസ്സുകാരെ ജീവിതത്തിലും കൂടി അത് ബാധിക്കും. അത് ലോജിക്ക് ചിന്തിക്കാൻ മാത്രമല്ലേ ഉള്ളൂ അതൊക്കെ. ഞാൻ ഈ ഒരു കാര്യത്തിന് മാത്രമാണ് ഞാൻ ബസ്സുകാരെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ബസ്സുകാരെ കൂടെയാണ്. പക്ഷേ ഓവർ സ്പീഡ് അതിനൊക്കെ ഓവർ സ്പീഡും മറ്റും റോഡിലെ മാഞ്ഞാളത്തിനൊന്നും ഞാൻ ഒരിക്കലും ബസ്സുകാരെ കൂട്ടു നിൽക്കില്ല, അതിനെതിരെ തന്നെയാണ്. പിന്നെ സ്കൂൾ കുട്ടികളോട് എനിക്ക് വിരോധം ഉണ്ടായിട്ടോ ഒന്നും ഉണ്ടായിട്ടല്ല. നിങ്ങൾക്ക് വീട്ടിലെത്തണമെന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഉണ്ട്, ഫുൾ പൈസ കൊടുത്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ പോകാം. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ബസ്സിലും ഒരേപോലെ ആളുകളെ കയറ്റട്ടെ. ഒരു ബസ്സിൽ ഒരു മിനിമം ഒരു 6 ആൾ വെച്ചിട്ട് അങ്ങനെ കയറ്റുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇത് കുത്തി നിറച്ച് കയറ്റുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ, KSRTCയിലും വരുന്ന എല്ലാ ബസ്സിലും കുട്ടികൾ കയറാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു രൂപ വെച്ചുകൊണ്ട് അങ്ങനെ ആവുമ്പോൾ എന്ത് ചെയ്യും, ഈ പ്രശ്നങ്ങൾ ഇഷ്യൂ സോൾവ് ചെയ്യാൻ പറ്റും. ഇത് പ്രൈവറ്റ് ബസ് മാത്രം വരുമ്പോൾ അതിൽ കുത്തി കയറ്റി നടക്കുക, KSRTC വരുമ്പോൾ ഓലെ പറഞ്ഞു വിടുക, അതൊന്നും ബാധകല്ലേ? ബസ് നിയമമാണെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും ഒരേ മാതിരി. അല്ലാന്നുണ്ടെങ്കിൽ സ്കൂൾ കുട്ടികൾ കയറ്റരുത്. അല്ലാണ്ട് സ്കൂൾ കുട്ടികൾക്ക് ഒരു രൂപ വെച്ചെന്നുള്ള നിയമം ഒഴിവാക്കുക. അല്ലാണ്ട് ഓല് സാധാരണ യാത്ര ചെയ്യുന്ന പോലെ 10 രൂപ 20 30 രൂപ കൊടുത്തിട്ട് യാത്ര ചെയ്യട്ടെ കുട്ടികൾ.